ഭരണം കയ്യിലുണ്ടെന്ന അഹങ്കാരത്തിൽ പ്രതിപക്ഷത്തെ വല്ലാതെ അധിക്ഷേപിക്കുന്ന ഭരണപക്ഷത്തെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വായിൽ തോന്നുന്നത് എന്തും വിളിച്ചു രസിക്കുന്ന മന്ത്രിമാരുടെ നാവിന് ഒരു കെട്ടിടേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ആ കൃത്യം നിർവഹിക്കാൻ സ്പീക്കറിന് കത്തയച്ചിരിക്കുകയാണ് ഗൗരവ് ഗൊഗോയ്. കേന്ദ്രമന്ത്രിമാർ ലോകസഭയിൽ നടത്തുന്ന അധിക്ഷേപ പരാമർശങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കത്തയച്ചിരിക്കുന്നത്. മന്ത്രിമാർ നടത്തുന്ന നിലവാരമില്ലാത്ത പ്രസ്താവനയിൽ അഗാധമായ ഉത്കണ്ഠ രേഖപ്പെടുത്തുന്നതായി പറഞ്ഞുകൊണ്ട് മന്ത്രിമാർ പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ നടത്തിയ അധിക്ഷേപകരമായ പരാമർശങ്ങൾ കത്തിൽ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ഹരിയാന മുൻ മുഖ്യമന്ത്രി ഭൂപീന്ദർ സിംഗ് ഹുഡയ്ക്കും രാജ്യസഭാ എം പി സോണിയാഗാന്ധിക്കും എതിരെ കേന്ദ്രമന്ത്രിമാരായ രാജീവ് രഞ്ജൻ സിംഗും രവ്നീത് സിംഗ് ബിട്ടുവും ഭീഷണി മുഴക്കുകയും അൺപാർലമെന്ററി ഭാഷ ഉപയോഗിച്ചുവെന്നും ഗൗരവ് ഗൊഗോയ് കത്തിൽ ആരോപിച്ചു. ആസാമിലെ ജോർഹട്ടിൽ നിന്നുമുള്ള കോൺഗ്രസ് എം പിയായ ഗൊഗോയ് വിഷയത്തിൽ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെടുകയും ചെയ്തു കഴിഞ്ഞു. പാർലമെന്റ് അംഗങ്ങൾക്കെതിരെ നിന്ദ്യമായ പ്രസ്താവനകൾ നടത്തുന്നവർക്കെതിരെ ഉടൻ നടപടി എടുക്കണമെന്നും കത്തിൽ പറയുന്നുണ്ട്. പ്രതിപക്ഷത്തിന്റെ ശബ്ദത്തിന് ഇടം നൽകാതെ പാർലമെന്ററി നടപടികളും മര്യാദയും കേന്ദ്ര സർക്കാർ തുടർച്ചയായി അവഗണിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തങ്ങളുടെ ഘടകകക്ഷികളുടെ ശബ്ദത്തെ പ്രതിനിധീകരിക്കുന്നതിന് സഭയിലെ എല്ലാ അംഗങ്ങൾക്കും തുല്യ ഉത്തരവാദിത്തമുണ്ടെന്നും അഭിപ്രായ വ്യത്യാസങ്ങൾ അനാദരവിന് ഇടയാക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സഭയുടെ സംരക്ഷകൻ എന്ന നിലയിൽ പെരുമാറ്റച്ചട്ടം ഉയർത്തിപ്പിടിച്ച സർക്കാരിന്റെ ഭാഗത്തു നിന്നോ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നോ ഒരു അംഗവും പാർലമെന്റിന്റെ മാനദണ്ഡങ്ങൾ ലംഘിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തണമെന്നും കത്തിൽ പറയുന്നുണ്ട്. ഓം ബിർളയോട് ഇതെല്ലാം അഭ്യർത്ഥിച്ചുകൊണ്ടാണ് കത്ത് അവസാനിപ്പിക്കുന്നത്. ഇക്കത്ത് സർക്കാരിന്റെ പാറാവുകാരനായ സ്പീക്കർ എത്രത്തോളം ഗൗരവത്തോടെ എടുക്കുമെന്ന് പറയാനാകില്ല. കൂടാതെ ഈ കത്ത് വെച്ച് പ്രതിപക്ഷത്തെ ഭരണപക്ഷത്തിന് കടിച്ചു കീറാൻ എറിഞ്ഞു കൊടുക്കുമോ എന്നും അറിയില്ല. അതോ ഇനി സ്പീക്കറിന്റെ ചവറ്റുകൊട്ടയിലേക്ക് ഈ കത്ത് പോകുമോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു.